നമ്മുടെ വീട് പണിയൊക്കെ കഴിയുമ്പോൾ ബാക്കി വരുന്ന മെറ്റൽ, കമ്പി, സിമൻറ്റ്, പൂഴി എന്നിവ കൊണ്ട് നമുക്ക് തന്നെ വേണമെങ്കിൽ നല്ലൊരു കോഴിക്കൂടോ പട്ടിക്കൂടോ അല്ലെങ്കിൽ ടൂൾ സ്റ്റോറേജൊക്കെ നിർമ്മിക്കാൻ കഴിയും. അതിന് ചെരിവുള്ള കോൺക്രീറ്റ് റൂഫ് എങ്ങനെയാണ് വാർക്കുന്നത് എന്നതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. Hi everyone, welcome back to Stop Loss. It's me Ansar. ആദ്യം ഇതുപോലെ പിൻഭാഗം കല്ലുകൊണ്ട് ചെരിച്ച് കെട്ടിവെക്കണം. അടുത്ത പണി പലകയടിക്കലാണ്. ഇതുപോലെ കല്ലിനോട് ചേർത്ത് ചരിച്ച് പലകയടിക്കണം. പലകയും കല്ലും നൂൽക്കമ്പി കൊണ്ട് കെട്ടി ആണിയടിച്ചിട്ടുണ്ട്. ഇതേപോലെ എല്ലായിടത്തും സപ്പോർട്ട് കൊടുത്ത് ഗ്യാപ്പ് ഇല്ലാതെ പലകയടിക്കണം. ചെങ്കല്ല് മേലെ നിന്ന് നോക്കിയാൽ കാണുന്ന രീതിയിലാണ് കല്ലിനോട് ചേർത്ത് വെച്ച് പലകയടിക്കേണ്ടത്. അതിനുശേഷം കമ്പി ഇതുപോലെ കെട്ടി അതിൽ വെച്ച് കോൺക്രീറ്റ് ഇട്ട് കൊടുത്താൽ റൂഫ് റെഡിയായി. കോൺക്രീറ്റ് ഇടുമ്പോൾ കമ്പി സ്വല്പം പൊക്കി നടുവിലായി തന്നെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരാഴ്ച കഴിഞ്ഞ് പലക പൊളിച്ച് മാറ്റാം. ഇത് ഞങ്ങളുടെ വീടിൻ്റെ മീറ്റർ ബോക്സ് വെക്കാനുള്ള സെറ്റപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ മറ്റൊരു വീഡിയോയിൽ പറയുന്നതാണ്. Thanks for watching.